എങ്കിലും നിന്റെ തലയിലെടുത്ത് ഇങ്ങനെ ആയിപ്പോയല്ലോ കുറ്റം ചെയ്തവരെയും രക്ഷിക്കണം അവരെ പിടിക്കാൻ നടക്കുന്ന ഞങ്ങളേന്ത് രക്ഷിക്കണം നിന്റെ ഒരു ഗതി കേട് ആഹ് കുഞ്ഞുങ്ങൾക്ക് വീസ നടക്കേണ്ട ദിവസം ഇന്ന മറക്കരുതേ ആരാ അവള് അറിയത്തില്ലേ

ഒരു രൂപ പിന്നെ ഇങ്ങനെ കുളിച്ചു വളരാൻ എളുപ്പമാ ഇത് ഞാൻ പറഞ്ഞപാട് എനിക്ക് മാത്രം അറിയുള്ളൂ ഇത് ബോബ കൽക്കട്ടെ ഒന്നും വിളക്കും കത്തിച്ച് ഇങ്ങനെ വാളും തുറന്ന് കാത്തിരിക്കാനേ ഈ കടത്തിന് പോയാ നിങ്ങളെ ചേട്ടച്ചാൽ ചെയ്ത പോലെ ഞാൻ നിങ്ങളെ നിങ്ങളെന്താ കടിക്കും അത്രയും ോ കുളിയൻ പെണ്ണെ പിടിക്കൻ ധൂർട്ടൻ എന്നൊക്കെ പറഞ്ഞും എന്നെ പിടിച്ച് പോലീസ് ലേപ്പിച്ചില്ലേ എടാ ആറു മാസമാണ് ഞാൻ ജയിലിൽ കിടന്നത് ഒരു പട്ടി എന്നെ നന്ദിച്ചില്ല കുഞ്ഞിനെ ഞാൻ െ ഞാനറിയിച്ചില്ലെന്ന് വേണ്ടി കുഞ്ഞിന്റെ ഇഷ്ടം ഞാൻ പോകുന്നു പിന്നെ ഇത് ദേഷ്യം കാണിക്കാനുള്ള സമയമല്ലേ ഞാൻ പറയുന്ന ഒന്ന് കേൾക്കും കണ്ടമാന സ്വത്തും പണമുള്ള നിങ്ങളുടെ ചേട്ടൻ മരണ സമയത്ത് കണ്ണീരുമായി നിൽക്കുന്ന നിങ്ങളെ കാണുമ്പോഴെങ്കിൽ എന്തെങ്കിലും ചെയ്യാതിരിക്കില്ല നമ്മുടെ കഷ്ടമൊക്കെ തീരുകയും ചെയ്യും നീ കണ്ണുകൂച്ചോട് കയറിയിരുന്നു ഞാൻ പറയുന്നുണ്ട് കേക്ക് അദ്ദേഹത്തിന്റെ മുഖത്ത് നോക്കാനുള്ള ധൈര്യം പോലും എനിക്കില്ലായിരുന്നു എപ്പോഴെങ്കിലും ഞാൻ ഇന്നൊരു പുതിയ മനുഷ്യനാണ് അദ്ദേഹത്തിന്റെ ഓർമ്മകളുമായി മാനമര്യാദയായി എവിടെയെങ്കിലും ജീവിക്കണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട് പക്ഷേ ഈ നിലയിൽ ചേട്ടമ്മയും ഭാവുമനെയും ഉപേക്ഷിച്ചിട്ട് പോയാൽ ചേട്ടന്റെ ആത്മാവിന് നിത്യശാന്തി കിട്ടുമോ ഇട്ടും പൊട്ടും തിരിയാത്ത ഒരു കുഞ്ഞാണ് അവസ്ഥയിലാണ് ഞാനിപ്പോ ഞങ്ങളെ അനാഥരാക്കി അദ്ദേഹം പോയി അനാഥരോ ഞാൻ ഇതിനെ വിളിക്കുമ്പോഴോ എന്റെ ചേട്ടൻ കഷ്ടപ്പെട്ടുണ്ടാക്കിയ ഈ അളവന്റെ സ്വത്തും നിങ്ങളെയും സംരക്ഷിക്കാൻ എനിക്ക് സാധിച്ചില്ലെങ്കിൽ ഈശ്വരൻ എനിക്ക് മാപ്പ് മാത്രമല്ലേയമ്മേ പക്ഷേ ജയിലിൽ നിന്നും രോഗിയായി പുറത്തുവന്ന് എന്നെ ശുശ്രൂഷിക്കുന്നതിനോ ഒരു നേരത്തെ ആഹാരം തരുന്നതിനോ മാധവി മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ അവൾ അവൾ ആഹാരം ആയിക്കോളട്ടെ എനിക്ക് അവളെ ഉപേക്ഷിക്കാനൊക്കെ ചേർത്തിയമ്മേ ആരെ ഉപേക്ഷിക്കണം ഞാൻ പറയുന്നില്ല ചെത്തിയ വിഷമിക്കണ്ട ഞാൻ ഉടനെ പോയി അവളെ വിളിച്ചോണ്ട് വരാം ഒന്നും ഉപേക്ഷിക്കണ്ട കൊച്ചേ ആ ഗോപാലം കുഞ്ഞു വെമ്പറന്നൂരെയും കൊണ്ട് ഇവിടെ വന്ന് താമസിക്കാനാണോ പാവം എനിക്കൊന്നും അറിയില്ല അവരുടെ എന്താണെന്നും കൊച്ചമ്മയ്ക്ക് നമ്മൾ അങ്ങനെ ആരെയും കുറ്റപ്പെടുത്താൻ പാടില്ല കൊച്ചമ്മയുടെ കൂടെ ഈ വീട്ടിൽ താമസിക്കാനുള്ള യോഗ്യത അവർക്കില്ല കൊച്ചമ്മേ എന്റെ യോഗ്യതയും പ്രതാപവും എല്ലാം കഴിഞ്ഞില്ലേ ശങ്കരനായ ും വയ്യ സംസ്കാരം കൊച്ചി അയ്യോ മാധുവി ഇത് കൊടുത്തെ വേല കരുത്തിയാണ്ടപ്പഴ എനിക്ക് തോന്നി പറഞ്ഞു േ പറഞ്ഞത് കേട്ടതീമേ കണ്ട ഉടേ തോണമെന്ന് ഇനി എന്നെ കൊണ്ട് വയ്യ നിങ്ങൾ എഴുതും എന്താ നടി നോക്കിക്കുന്നത് ഓ എ ക്ലാസ് ലേഡീസിനെ കണ്ടിട്ടില്ലായിരിക്കും ഇതെല്ലാം മുഷിഞ്ഞതാ വേഗം വലക്കി കിട്ടണം എന്താ പറഞ്ഞത് സാരമില്ല എന്താ പേര് മാധവിക്കുട്ടി അയ്യോ എന്തെങ് മുക്കിൽ മാധവിക്കുട്ടി എന്ന് കേട്ടിട്ടില്ലോ അതായത് റെഡ് കോക്കനറ്റ് ജംഗ്ഷൻ എന്നും പറയാം മാധവിക്കുട്ടിയുടെ പേരങ്ങോട്ട് പറഞ്ഞാ മതി അടി കിട്ടുമായിരിക്കും അത്രക്ക് പേരും പ്രശസ്തിയുമാണ് അറിയാത്ത ഒരു പട്ടി പോലും കാണുക അത് ശരി അല്ല എല്ലാവരും അറിയുമെന്ന് അർത്ഥം ശങ്കരനാരെ ഇതൊക്കെ എടുത്താകത്ത് കൊണ്ടുപോയി മോന് മനസ്സിലായില്ലേ ഞാനാണ് ചിറ്റപ്പൻ കുടിച്ചതാ പിന്നെ ഇത് മോന്റെ കുഞ്ഞമ്മ ഞാൻ മോന്റെ ആഹാരം കഴിക്കാം ഗോപാല മോനിലത്തെ മുറി ശരിയാക്കിയിട്ടുണ്ട് കുളിച്ചിട്ട് വരൂ ആഹാരം കഴിക്കാം കണ്ടോ മനോഹരമായിരിക്കും നമ്മുടെ തോപ്പെന്ന് തെങ്ങുണ്ട് വാഴയുണ്ട് നെല്ലുണ്ട് എല്ലാ കൃഷികളും ഉണ്ട് വന്നെ ആ തെക്കേറ്റത്ത് കയറുന്ന വാഴത്തോപ്പില്ലേ അവിടെ മുതൽ ഈ വടക്കേറ്റ തെങ്ങും തോപ്പുണ്ടല്ലോ അതുവരെ നമ്മുടെ റബ്ബർ സ്ഥലമാല്ല ഇവിടെ പത്തിനത്തിന് അകലയാ എന്ന് പറയും വാ ഒരു നാല് വേഗം വേണം ഏത് ഏത് കൊച്ചമ്മ കൊച്ചമ്മ മാധവി അല്ല ചെന്തങ്ങമുക്കിലെ ചരക്കല്ലേ അത് മാധവി മാധവിക്കുട്ടി കരിക്ക് കുടിക്കാൻ പകലേങ്ങി ഇറങ്ങിയിരിക്കാൻ തോന്നുന്നു ചെന്തങ്ങോ അതെ സാറേ ചെന്തങ്ങമുക്കിലെ മാധവി കുട്ടി അത് അനാവശ്യം പറഞ്ഞാലേ അടിച്ചിന്റെ പല്ലിയന്തായിട്ടെ നിങ്ങൾക്ക് എന്താ ഒറ്റിപ്പറ്റിയതാ ഇത് മണിമംഗലത്ത് ഭവാനി അമ്മയുടെ വകയാണ് അവർ എനിക്ക് പാട്ടത്തിന് തന്നിരിക്ക മനസ്സിലായോ ഇതിപ്പോ നാടക്കേട് വരാണ്ടോ ഭവാനി അമ്മയുടെ നടന്നു പറഞ്ഞില്ല നിങ്ങളെ കൊണ്ടൊരു കരിക്കടിക്കാൻ പറ്റിയോ ഒരു മുതലാളി ഇപ്പൊ കുഴപ്പമില്ലല്ലോ നിങ്ങളിവിടെ ആരും അല്ലെന്നോ പറ്റില്ല എന്നോട് കൊണ്ടോ അപ്പൊ ഒന്ന് അങ്ങനെ തൊടുപുഴ കണ്ടോളാടാ

അങ്ങേർക്ക് മാനകൾ ഉണ്ടാവണ്ട എന്ന് വിചാരിച്ചാൽ ഞാൻ മാറി താമസം പിന്നെ ഈ വസ്തുക്കളൊക്കെ ഒന്ന് നോക്കുക അന്വേഷിക്കാൻ ചെയ്യാൻ വേണ്ടി ചേർത്തി അമ്മയുടെ ആവശ്യപ്രകാരമല്ലേ ഞാൻ വീണ്ടും വിടാൻ താമസിച്ചത് അതിനിപ്പോ എന്ത് സംഭവിച്ചു എന്ത് സംഭവിച്ചു നമ്മുടെ നിലം പാട്ടത്തിന് എടുത്തിട്ടില്ലേ ഒരു ആരാ ഗോവിന്ദനോ ഗോപാലനോ ആ എനിക്കറിയാമല്ല ഞാൻ നിലത്തോട്ട് കാരണം ചോദിച്ചില്ല അവൻ എന്തല്ല മറിയുന്നറിയോ മാധവി ഞാനും ആരാണെന്ന് അറിയാൻ പോലും ഞങ്ങളെ അങ്ങേക്കാൾ ക്ഷേപിച്ചു ഗോപാലം വിഷമിക്കേണ്ട ഞാൻ അയാളെ ഇങ്ങോട്ട് വിളിപ്പിക്കാം വേണ്ട അയാൾ പറഞ്ഞത് ശരിയല്ലേ